എൺപത്തിയേഴ് പേരുമായി നടത്തിയ, രണ്ട് തവണയായി നടത്തിയ delhi, jaipur, agra യാത്രയുടെ സന്തോഷത്തിലാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. നമസ്കാരം, എൻ്റെ പേര് iype vallikadan. ഇന്ത്യയുടെ ഗോൾഡൻ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന delhi, agra, jaipur ആ കാഴ്ചകൾ കാണാൻ, അനുഭവങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്നോടൊപ്പം യാത്രയ്ക്ക് തയ്യാറായിക്കോളൂ. കൊച്ചിയിൽ നിന്നും വിമാനത്തിൽ നമ്മൾ ഡൽഹിയിലേക്ക് പോകും. ഡൽഹിയിൽ നിന്നും ആഗ്രയിലേക്കും ജയ്പൂരിലേക്കും അക്ബറിന്റെ പഴയ രാജ്യ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിലേക്കും നമ്മൾ ബസ് മുഖാന്തരമാണ് യാത്രകൾ ചെയ്യുക. യാത്രയ്ക്കൊടുവിൽ ജയ്പൂരിൽ നിന്നും അടുത്ത വിമാനം പിടിച്ച് നമ്മൾ കൊച്ചിയിലേക്ക് വരും. അഞ്ച് രാത്രികളും ആറ് പകലുകളുമുള്ള മനോഹരമായ യാത്രയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭക്ഷണവും താമസവും നിങ്ങളുടെ യാത്രാ ചെലവുകളും നിങ്ങളുടെ എല്ലാ സ്ഥലത്തേക്കുമുള്ള എൻട്രി ടിക്കറ്റുകളും എല്ലാം അടക്കമുള്ള ഒരു പാക്കേജാണ് ഞങ്ങൾ തരുന്നത്. ഇതിലേറ്റവും പ്രധാനം താജ്മഹലിലെ കാഴ്ചയാണ്. അങ്ങനെ പ്രധാനം എന്ന് പറഞ്ഞാൽ കുത്തബ് മിനാറുണ്ട്, രാഷ്ട്രപതി ഭവനുണ്ട്. രാഷ്ട്രപതി ഭവന്റെ ഉള്ളിലേക്ക് നമ്മൾ കാഴ്ചകൾ കാണാൻ പോകുന്നുണ്ട്. ഫത്തേപൂർ സിക്രിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്. ജോധ അക്ബറിന്റെയും അതോടൊപ്പം തന്നെ അക്ബറിന്റെയും പ്രണയകഥകൾ നമ്മൾ കേൾക്കാൻ പോകുന്നുണ്ട്. താജ്മഹലിൽ മുംതാസിന്റെയും ഷാജഹാന്റെയും കഥകൾ നമ്മൾ അനുഭവിക്കാൻ പോകുന്നുണ്ട്. അതുമാത്രമല്ല കേട്ടോ, ജയ്പൂരിലെ ഹവാമഹലും ജൽമഹലും വിവിധ കോട്ട കൊത്തളങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കാഴ്ചകളും അനുഭവങ്ങളും രുചികളും നിറഞ്ഞ ഈ യാത്രയ്ക്ക് തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ വിളിക്കുക seven five one zero one seven three two eight nine. എൻ്റെ നമ്പർ തന്നെയാണ്. ഞാനുണ്ടാകും നിങ്ങൾക്കൊപ്പം കഥകൾ പറയാനും കാഴ്ചകൾ കാണിക്കാനും. നന്ദി, നമസ്കാരം.